ഹലോ, ഞാനിന്നൊരു മരുന്നായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. മഴക്കാലം മഞ്ഞുകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വലിയവർക്കും കുട്ടികൾക്കൊക്കെ വരുന്നൊരു അസുഖമാണ് കഫക്കെട്ട്, ചുമ, പനി അങ്ങനെയൊക്കെ. അപ്പോൾ ഈ കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാൻ അത്ര എളുപ്പമൊന്നുമല്ല മക്കൾക്ക്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നല്ലൊരു മരുന്നാണ് കേട്ടത്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ചെയ്യുന്നൊരു രീതിയായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയ ആടലോടകമാണ്. ചെറിയ ആടലോടകം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും വലിയ ആടലോടകം എടുക്കരുത്. പിന്നെ കഞ്ഞിക്കൂർക്ക, തുളസി, പിന്നെ ഞാൻ പനക്കൽക്കണ്ട് എടുക്കും. അതായത് ഇതിനൊരു ചവർപ്പുണ്ടാവില്ലേ ഈ നീരെടുത്ത് കഴിഞ്ഞാൽ, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് പനക്കൽക്കണ്ട് എടുക്കും. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ആവശ്യമുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് അന്ന് ഉണ്ടായിരുന്നില്ല കുരുമുളക് പൊടി. അത് ഇട്ട് കഴിഞ്ഞ് വേഗം മാറും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞൊരു പാത്രത്തിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരുപാട് വെള്ളം എടുക്കരുത്. ഒരുപാട് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അത് കിടന്ന് തിളക്കുമ്പോൾ നമ്മുടെ ചെറിയ പാത്രത്തിലേക്ക് ഇങ്ങനെ തുളുമ്പി തുളുമ്പിട്ട് അതിലേക്ക് പോകും. ഒരുവിധ ആൾക്കാരൊക്കെ അറിയുന്നതാണ് ഇത്. പലരും പല തരത്തിലാട്ട വാട്ടാൻ വെക്കുക. ഞാൻ കണ്ടിട്ടുള്ളത് ചിലർ ഇതുപോലെ ചോറും ചെമ്പില്ലേ, ചോറും ചെമ്പിൻ്റെ മേലെ മൂടിയുടെ മേലെ ഇതുപോലെ വാട്ടാൻ വെക്കും. അതുപോലെ തന്നെ ഇതുപോലെ വെള്ളം വെച്ചിട്ട് അതിന് മുകളിലൊരു മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ആയിരിക്കും ഈ തുളസിയും സാധനങ്ങളൊക്കെ വാട്ടാൻ വേണ്ടി വെക്കുന്നത്. അങ്ങനെ പലതരമായിരിക്കും. ചിലർ ഈ വെള്ളത്തിൽ തന്നെ ആ ഇലയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വാട്ടാൻ വേണ്ടി വെക്കും. പക്ഷെ ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ വേറൊരു പാത്രം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നീര് നന്നായി കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല പെട്ടെന്ന് മാറുന്നുണ്ട്. ഈ നീരൊക്കെ എടുത്തതിന് ശേഷം അതിലൊരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും ഞാൻ. മക്കൾക്കാവുമ്പോൾ അധികം ഒന്നും പറ്റില്ലല്ലോ, ഒരു നുള്ള്, നമുക്കൊക്കെ ആണെങ്കിൽ തോനിടാം. അങ്ങനെ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടിട്ട് അത് അവർക്ക് കൊടുക്കണ പതിവ്. പിന്നെ അതുപോലെ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കി നോക്കാം അതിൻ്റെ ഉള്ളിൽ വാടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഈ നിറം മാറിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് വാടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് പിന്നെ അത് എടുക്കുക. അത് ഉടനെ തന്നെ നീര് പിഴിഞ്ഞെടുക്കുക.
ഇതില്ല നമ്മുടെ ഇത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറാൻ എന്നാലും വല്ലാണ്ട് കാക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് അത് നന്നായി പിഴിഞ്ഞെടുക്കുക. വെള്ളം വേറെ ചേർക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം മാറിക്കിട്ടും. അപ്പോൾ ഈ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു തുള്ളി പോലും വെള്ളമില്ലാതെ അതിൻ്റെ തന്നെ വാടിയിട്ടുള്ള ആ വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ പിഴിഞ്ഞെടുക്കാൻ. അത് പിഴിഞ്ഞ് മക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് 3 ദിവസത്തിൻ്റെ ഉള്ളിൽ മക്കളുടെ കഫക്കെട്ട് നല്ല കുറവുണ്ടായിരിക്കും. കുത്തണ ചുമയൊക്കെ ഉണ്ടാവില്ല മക്കൾക്ക്, നല്ല ചുമ അങ്ങനെ കിടന്നാൽ രാത്രി കിടക്കുമ്പോൾ അങ്ങനെ നല്ല ചുമ വരുന്നത് അത് വരക്കും പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ മക്കൾക്ക് ഇത് ചെയ്യാം. പിന്നെ അമ്പ വയ്യാണ്ടാവുമ്പോൾ തീരെ പറ്റാണ്ടാവുമ്പോൾ മാത്രമേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഒന്ന് ഇനി വരുമ്പോൾ മക്കൾക്ക് ഇങ്ങനെ ചുമ കഫക്കെട്ട് വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടാ, പെട്ടെന്ന് മാറും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനി വരണ്ട്. മക്കൾക്ക് ഇതുപോലെ ഓരോ കുറുകൗശലങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല, ഓരോ അമ്മമാർ ചെയ്യുന്ന ഓരോ കൗശലങ്ങൾ അതായിട്ട് ഇനി വരാം കേട്ടോ.